തരുൺമൂർത്തിയുടെ തുടരുമെന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം mohanlal ഉം പ്രശാന്ത് വർമ്മയും വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്ത നമ്മൾ അറിഞ്ഞതാണ്. ചിത്രത്തിലെ നായകനായ ബെൻസ് എന്ന ഷൺമുഖത്തെയും CI Prakash സാറിനെയും അവതരിപ്പിച്ച നായകനും പ്രതിനായകനും വീണ്ടും ഒന്നിക്കുന്നത് അഭിനേതാവായ ഓസ്റ്റിൻ ഡാൻ തോമസ് സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്ന വരാൻ പോകുന്ന ചിത്രത്തിൽ ആണെന്നതാണ്. ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിന് രചന നിർവഹിക്കുന്നത് ഇഷ്ക്, പുള്ളിക്കാരൻ സ്റ്റാറ, മഹാറാണി എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായ രതീഷ് രവിയാണ്. mohanlal ഏറെക്കാലത്തിന് ശേഷം പോലീസ് വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ് ഇനിയും പേരിട്ടിട്ടില്ലാത്ത ഈ ചിത്രത്തിന്റെ പ്രത്യേകത. ദൃശ്യം 3 പൂർത്തിയാക്കിയ ശേഷം mohanlal ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡിസംബറിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നതും എന്നും റിപ്പോർട്ടുകളുണ്ട്. തുടരുമെന്ന ചിത്രത്തിലെ അതേ ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് ഈ ചിത്രത്തിന്റെ പ്രത്യേകത. ബിനു പപ്പുവും പ്രകാശ് വർമ്മയും അതിനൊപ്പം mohanlalഉം മൂവരും ഒന്നിക്കുമ്പോൾ ഇത്തവണ mohanlalആണ് പോലീസ് കഥാപാത്രത്തിൽ എത്തുന്നത്. ഇതുകൂടാതെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളൊക്കെ ശരിക്കും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അത് പ്രേക്ഷകർക്കിടയിൽ ആകാംക്ഷ ജനിപ്പിക്കുന്നതുമുണ്ട്. mohanlalഉം ബിനു പപ്പു പ്രകാശ് വർമ്മ കോംബോ തുടരുമെന്ന ചിത്രത്തിന് ശേഷം L365 എന്ന ചിത്രത്തിലേക്ക് വരുമ്പോൾ ഈ ചിത്രത്തിൽ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരും എന്താണെന്നുമുള്ള ചില സൂചനകളൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒഫീഷ്യലായി ഉറപ്പിക്കാമോ എന്നറിയില്ലെങ്കിലും ഇത് പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള ആകാംക്ഷ ജനിപ്പിച്ചു കഴിഞ്ഞു. ആനന്ദ് മന്മഥൻ എന്ന കഥാപാത്രത്തെയാകും mohanlal അവതരിപ്പിക്കുക എന്നും mohanlal ഈരാറ്റുപേട്ട SI ആയിട്ടാണ് വരുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കിളി പറത്താനുള്ള സാധനങ്ങളൊക്കെ ഇവർ ചെയ്തു വെക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ ഒരു കുറ്റാന്വേഷണ രീതിയിൽ സംസാരിക്കുന്ന ചിത്രമായിരിക്കുമെന്നുള്ള സൂചനയും L365മായി ബന്ധപ്പെട്ട് വരികയും ചെയ്തിരുന്നു നേരത്തെ തന്നെ. ഏതായാലും ചിത്രം ശബരിമലയൊക്കെ ലൊക്കേഷനായി വരുമ്പോൾ ഇപ്പോൾ ശബരിമലയൊക്കെ വലിയ വിഷയമായിരിക്കുകയല്ലേ, ഇതുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നതൊക്കെ പ്രേക്ഷകർ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഒരു വ്യത്യസ്ത രീതിയിലുള്ള അപ്രോച്ച് തന്നെയായിരിക്കും mohanlalന്റെ ഈ ചിത്രത്തിന്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിത്രത്തിന് കൂടുതൽ പോസിറ്റീവ് ഹൈപ്പ് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോ വെച്ച് നോക്കുമ്പോൾ ഈ ചിത്രം എന്തായിരിക്കും സംസാരിക്കുക എന്നതും ആകാംക്ഷ ജനിപ്പിക്കുന്നു. അതും ചിത്രത്തിന് കൂടുതൽ പോസിറ്റീവ് തന്നെ നൽകുകയും ചെയ്യും. എന്തായാലും ആ മികച്ച കോമ്പിനേഷൻ വീണ്ടും ഒന്നിക്കുന്നത് തന്നെയാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പോസിറ്റീവ്.